പ്രിയ, ഹിന്ദുക്കളുടെ ഗതികേട് മുസ്ലിങ്ങളുടെ മഹാഭാഗ്യം. വല്ലതും മനസ്സിലായോ?
ഇല്ല.
അത് നമ്മുടെ രാജ്യത്ത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണല്ലോ.
അതെ,
പക്ഷേ ഹിന്ദുക്കൾ തീരുമാനിക്കുന്ന പോലെ എന്തെങ്കിലും ഈ രാജ്യത്ത് നടക്കുമോ? ഹിന്ദുക്കളുടെ അവസ്ഥ വല്ലാത്ത ദയനീയമാണ്.
വളരെ പാടാണ്.
ഹിന്ദുക്കൾ ജീവിക്കുന്നത് രണ്ടാം തരം പൗരന്മാരെ പോലെയാണെന്ന് ചിലർ പറയാറുണ്ട്. ചിലർ പറയും രണ്ടുമല്ല മൂന്നുമല്ല എട്ടാം ക്ലാസ് പൗരന്മാരെ പോലെയാണ് ഹിന്ദുക്കൾ ഈ നാട്ടിൽ ജീവിക്കുന്നത്. കാരണം വല്ലാത്തൊരു ന്യൂനപക്ഷ അപ്പീസ്മെൻറ്റ്, ന്യൂനപക്ഷ പരിഗണന. ന്യൂനപക്ഷത്തിൽ ക്രിസ്ത്യാനിയെ ആരും പരിഗണിക്കുന്നില്ല, സിഖുകാരെ പരിഗണിക്കുന്നില്ല, ബുദ്ധരെയും ജൈനരെയും പരിഗണിക്കുന്നില്ല. ആകെ പരിഗണിക്കുന്നത് ന്യൂനപക്ഷത്തിലെ ഭൂരിപക്ഷമായ മുസ്ലിമുകളാണ്. മുസ്ലിമുകൾക്ക് എന്തു തോന്നും എന്ന് ഭയപ്പെട്ടാണ്, ആശങ്കയോടാണ് നമ്മുടെ രാജ്യത്തെല്ലാം ചെയ്യുന്നത്. നോക്കൂ, ഇപ്പം നമ്മൾ കുറേ medical college, Alfalah university medical college, അവിടുത്തെ ഡോക്ടർമാർ വന്നിട്ട് ഈ രാജ്യത്തെ കാഫറുകളെ മുഴുവൻ കൊല്ലാൻ ഇറങ്ങിയിരിക്കുക. അപ്പം ഞാനൊരു മെഡിക്കൽ കോളേജിൻ്റെ കഥ പറയാം. ഈ നാട്ടിലെ മുഴുവൻ ഹിന്ദുക്കളും കേൾക്കണം. ഹിന്ദു എങ്ങനെ ഗതികെട്ട് ഹിന്ദുക്കൾ ഭൂരിപക്ഷമായ ഈ രാജ്യത്ത് ജീവിക്കുന്നു എന്നതിൻ്റെ ഒന്നാം തരം ഉദാഹരണമാണ് ജമ്മു കാശ്മീരിലെ അതിപ്രശസ്തമായ വൈഷ്ണോദേവി ക്ഷേത്രം. അതിൻ്റെ ചെയർമാൻ, ക്ഷേത്ര ട്രസ്റ്റിൻ്റെ ചെയർമാൻ ആരാന്നറിയോ? ജമ്മു കാശ്മീർ ലഫ്റ്റനൻറ്റ് ജനറൽ ആണ് മനോജ് സിൻഹ. മനോജ് സിൻഹ ചെയർമാനായിട്ടുള്ള ക്ഷേത്ര ട്രസ്റ്റ്. ക്ഷേത്ര ട്രസ്റ്റ് തീരുമാനിച്ചു, നമുക്കൊരു മെഡിക്കൽ കോളേജ് തുടങ്ങണം. ക്ഷേത്രം തീരുമാനിക്കുകയാണ്. ക്ഷേത്രം തീരുമാനിച്ചിട്ട് ഭക്തരോട് പറഞ്ഞു, നമുക്ക് കാശ്മീർ എന്ന് പറയുന്നത് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്, നമുക്ക് നമ്മുടെ ഒരു ഹിന്ദു സ്ഥാപനം വേണം, നമുക്കൊരു അമ്പലത്തിൻ്റെ പേരിൽ ഒരു മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ ഭക്തരായ ഹിന്ദുക്കളോട് പറഞ്ഞു, നിങ്ങൾ സംഭാവനകൾ അയക്കാൻ പറഞ്ഞു. 500 കോടി രൂപ പിരിച്ചെടുത്തു. ഭക്തരുടെ കാണിക്ക, ഭക്തരുടെ കാണിക്ക. ഇപ്പോൾ നമ്മുടെ തൊട്ട് എറണാകുളത്ത് എറണാകുളത്തപ്പൻ്റെ ദേശനാഥനായ എറണാകുളത്തപ്പൻ്റെ ക്ഷേത്രമുണ്ട്. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് എറണാകുളത്തപ്പൻ ഇരിക്കുന്നത്. എറണാകുളത്തപ്പൻ്റെ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഭൂമി അന്യാധീനപ്പെട്ടു പോയിരുന്നു. ആ ഭൂമി വാങ്ങാൻ വേണ്ടി എറണാകുളത്തപ്പൻ്റെ ക്ഷേത്രോപദേശ സമിതി കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു പദ്ധതി ആരംഭിച്ചു, എറണാകുളത്തപ്പന് ഒരടി മണ്ണ്. അങ്ങനെ ഓരോ ഭക്തനും കാണിക്ക കൊടുത്ത് ആ ക്ഷേത്രഭൂമി, വേണ്ട കുറച്ചേക്കർ ഭൂമിയുണ്ട്, കൃത്യം എനിക്കറിയത്തില്ല, ഒരു വലിയ മൈതാനമാണ് തേക്കിൻകാട് മൈതാനം. എറണാകുളം ക്ഷേത്രം കേട്ടിട്ടുള്ളവർക്കറിയാം, അവിടെ എക്സിബിഷനൊക്കെ നടക്കുന്ന മൈതാനം ഭക്തജനങ്ങൾ പിരിവിട്ടു മേടിച്ചു. മേടിച്ചു കഴിഞ്ഞപ്പോൾ എന്തുപറ്റിയെന്നറിയാമോ? സർക്കാർ ഇത് ഏറ്റെടുത്തു, ദേവസ്വം ബോർഡ് ഏറ്റെടുത്തു. ക്ഷേത്രോപദേശ സമിതിക്ക് ഒരു റോളുമില്ല. ചുളുവിൽ സർക്കാരിന് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് സ്ഥലം കിട്ടി എന്ന് പറയുന്നത് പോലെ ഈ വൈഷ്ണോ ദേവി ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റ് ഭക്തരിൽ നിന്ന് 500 കോടി രൂപ പിരിച്ചെടുത്ത് Shri Mata Vaishno Devi institute of medical excellence എന്ന പേരിൽ ഒരു മെഡിക്കൽ കോളേജ് ആരംഭിച്ചു. ഈ വർഷം അഡ്മിഷനാണ്. 50 സീറ്റുകളുമായിട്ട്, 50 മെഡിക്കൽ സീറ്റുകളുമായിട്ടാണ് ആരംഭിക്കുന്നത്. അപ്പോൾ സീറ്റിൻ്റെ അലോട്ട്മെൻറ്റ് ലിസ്റ്റ് പുറത്തു വന്നു. 50 സീറ്റിൽ ആർക്കൊക്കെ കൊടുക്കുന്നു.
സിഖുകാർക്ക് 1 സീറ്റ്, ഹിന്ദുക്കൾക്ക് 7 സീറ്റ്, ബാക്കി 42 സീറ്റുണ്ട്. 42 സീറ്റ് മുസ്ലിമുകൾക്ക്.
അങ്ങനെ ജനറൽ സീറ്റുകളാണോ അതോ
എന്ത് സീറ്റാണെന്ന് ലോകത്താർക്കും അറിയില്ല. അതായത് 50 സീറ്റിൽ 42 സീറ്റുകൾ ഹിന്ദു ഭക്തജനങ്ങൾ അവരുടെ 5 രൂപ മുതൽ 1 രൂപ നാണയം മുതൽ ലക്ഷക്കണക്കിന് രൂപ വരെ കൊടുത്ത് 500 കോടി രൂപ കൊടുത്തൊരു മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് 42 സീറ്റ് മുസ്ലിമുകൾക്ക്, 7 സീറ്റ് ഈ ക്ഷേത്രമുണ്ടാക്കിയ പണം കൊടുത്ത മെഡിക്കൽ കോളേജിന് പണം കൊടുത്ത ഹിന്ദുക്കൾക്ക് 7 സീറ്റ്, സിഖുകാർക്ക് 1 സീറ്റ്.
ഇത് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത കഥ പോലെ ആയല്ലോ.
അപ്പോൾ ഇപ്പോൾ അവിടുത്തെ ഈ ജമ്മുവിലെ മുൻ മേയറായ BJP നേതാവ് രജീന്ദർ ശർമ്മ ഉൾപ്പെടെ ഇതെന്തൊരു മര്യാദകേട്, ഇതെന്തു നീതി, ഇതെന്തു നിയമം എന്ന് ചോദിക്കുന്നു. വിശ്വ ഹിന്ദു പരിഷത്ത്, BJP, ബജ്രംഗദളൊക്കെ പ്രതിഷേധമായിട്ട് വന്നിരിക്കുകയാണ്. വലിയ വാർത്തയാണ് കാശ്മീരിൽ. അങ്ങനെ സംഭവിക്കുകയുള്ളൂ. കാരണം ഇന്ത്യയിൽ മതാടിസ്ഥാനത്തിൽ സംവരണമില്ല. കേരളം പോലെയുള്ള സംസ്ഥാനങ്ങളിലുണ്ട് മുസ്ലിം റിസർവേഷനുണ്ട്, കൊടുക്കാൻ വകുപ്പില്ല. റിസർവേഷൻ അല്ലെങ്കിൽ സംവരണം എന്ന് പറയുന്നത് നൂറ്റാണ്ടുകളായി ജാതീയമായി അടിച്ചമർത്തപ്പെട്ട ഹിന്ദു സമുദായത്തിലെ പിന്നാക്കക്കാർക്കും ദളിതർക്കും കൊടുക്കാനുള്ളതാണ്. അതിവിടെ ഒരു പ്രത്യേക വകുപ്പൊക്കെ ഉണ്ടാക്കി എന്ത് പറ്റി തട്ടിക്കൂട്ടി കേരളത്തിലൊക്കെ 13% വരെയൊക്കെ ഉണ്ട് കേരളത്തിൽ സംവരണം. മതസംവരണം ഭരണഘടനയിൽ പറഞ്ഞിട്ടില്ല. അതിനു വേണ്ടിയിട്ട് എന്ത് ചെയ്തു? മുസ്ലിം സമുദായത്തിലെ മാപ്പിള വേറെ ജാതിയാണെന്ന് പറഞ്ഞു. എന്നിട്ട് കേരളത്തിലെ മുഴുവൻ മുസ്ലിങ്ങളും മാപ്പിളയാണെന്നും പറഞ്ഞ് പാലളി മുഹമ്മദ് കമ്മീഷനെ കൊണ്ട് ഒരു പാലളി മുഹമ്മദ് കുട്ടിയെ കൊണ്ടൊരു കമ്മീഷൻ ഉണ്ടാക്കി. നിയമവിരുദ്ധമായിട്ടാണ് മതാടിസ്ഥാനത്തിൽ കേരളത്തിൽ സംവരണമുള്ളത്. ജമ്മുവിലെ പ്രശ്നം എന്നറിയോ? കാശ്മീരിൽ അതാണ് ചതി. കാശ്മീരിൽ ന്യൂനപക്ഷങ്ങൾക്കാണ് മുൻഗണന. കാശ്മീരിലെ ന്യൂനപക്ഷം ആരാണ്? കാശ്മീരിലെ ന്യൂനപക്ഷം ആരാണ്?
ഹിന്ദുക്കളാണ്.
ഹിന്ദുക്കളാണ്. പക്ഷേ ഇന്ത്യ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത് ആരെയാണ്?
മുസ്ലിം
മുസ്ലിങ്ങളെയാണ്. അതുകൊണ്ട് കാശ്മീരിൽ ഹിന്ദുക്കൾ ന്യൂനപക്ഷങ്ങളാണെങ്കിലും ന്യൂനപക്ഷ അവകാശം അവിടെ കിട്ടുന്ന ആർക്കാ? ഭൂരിപക്ഷമായ മുസ്ലിമുകൾക്കാണ്. ഇത് കാശ്മീരിൽ മാത്രമല്ല, പഞ്ചാബിൽ ന്യൂനപക്ഷം ഹിന്ദുക്കളാണ്, ഭൂരിപക്ഷം സിഖുകാരാണ്. പക്ഷേ ന്യൂനപക്ഷ അവകാശം കിട്ടുന്ന ആർക്കാണ്? ആ വാക്ക് തെറ്റാണ്. ന്യൂനപക്ഷ അവകാശം എന്ന് പറഞ്ഞ സാധനം ഭരണഘടനയില്ല. ന്യൂനപക്ഷ പരിഗണന മാത്രമേ ഉള്ളൂ.
അല്ല, എങ്കിലും ജനറൽ സീറ്റുകളായിരിക്കണ്ടേ 50%
ആയിരിക്കും. കേൾക്കൂ, ഇത് ആർക്കും അറിയില്ല. ഇപ്പോൾ കാശ്മീരിൽ കത്തി മറിയുന്ന തിളച്ചു മറിയുന്ന വിവാദമാണ്. കാശ്മീരിൽ തിളച്ചു മറിയുന്ന വിവാദമാണ്. മെഡിക്കൽ കോളേജ് തുടങ്ങിയപ്പോൾ 50-ൽ 42 സീറ്റ് മുസ്ലിമുകൾ. ഇവരാണ് നാളെ ഡോക്ടർ ഉമറൊക്കെ ആയിട്ട് വരാൻ പോകുന്നത്.
അതെ,
ഇത് ഒരു വലിയ വിപത്താണ്. അപ്പോൾ നോക്കൂ, ഞാൻ പറയുന്ന ന്യൂനപക്ഷ പദവിയെക്കുറിച്ചാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വിഭജിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കി, രണ്ടു രാജ്യത്തെയും ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാമെന്ന്. 21% ഉണ്ടായിരുന്ന ഹിന്ദു ഇന്ന് പാകിസ്ഥാനിൽ 1%. ഇവിടെ മുസ്ലിമുകൾ വളർന്നു വളർന്ന് 18% വന്നു. ഇവിടെ ന്യൂനപക്ഷം വളർന്നു, അവിടുത്തെ ന്യൂനപക്ഷം എവിടെ പോയി? അങ്ങനെ അവിടുത്തെ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്നില്ല പാകിസ്ഥാനെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷത്തെ സംരക്ഷിക്കാനും അന്നത്തെ കരാർ പ്രകാരം ഇന്ത്യ ഗവൺമെൻറ് ബാധ്യതയില്ല. ഇതാണ് സത്യം. ഇത് പറഞ്ഞാൽ നമ്മൾ വർഗീയവാദിയാവും. ഇത് പറഞ്ഞാൽ നമ്മൾ ഇത് ഫാക്റ്റാണ്, സത്യമാണ്, ഇതാണ് നീതി. പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? എല്ലാം ന്യൂനപക്ഷത്തിന്റെ മുന്നിൽ ഓച്ചാനിച്ച് അടിമകളെ പോലെ നിൽക്കുകയാണ് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായം. നാഗാലാൻഡിൽ ചെല്ലൂ, നാഗാലാൻഡിൽ 98% ക്രൈസ്തവരാണ്. ഹിന്ദുക്കളെ ആദിവാസികളുടെ മതം മാറ്റി ക്രിസ്ത്യാനിക്ക് ഭൂരിപക്ഷം ഉണ്ടായി, ശരി, ഓക്കെ. പക്ഷെ അവിടെ ന്യൂനപക്ഷ അവകാശം കിട്ടുന്ന ആർക്കാണെന്നറിയോ? അവിടുത്തെ ഭൂരിപക്ഷത്തിന്. അപ്പോൾ ഈ ന്യൂനപക്ഷം അവകാശം എന്ന് പറയുന്നൊരു സാധനം ഉണ്ടോ ഭരണഘടന? ഇല്ല. ന്യൂനപക്ഷ പദവിയാണ്, ന്യൂനപക്ഷ പരിഗണനയാണ്. ഇപ്പം അങ്ങനെയല്ല, ഞങ്ങൾക്ക് ന്യൂനപക്ഷത്തിൻ്റെ പരിഗണന വേണമെന്നില്ല, ന്യൂനപക്ഷങ്ങളുടെ അവകാശം വേണമെന്നാണ് പറയുന്നത്. എവിടെ, ഏത് നിയമപ്രകാരം സാർ ന്യൂനപക്ഷത്തിന് അവകാശം? ന്യൂനപക്ഷത്തിന് വേണേൽ ഇക്വാലിറ്റി വേണമെന്ന് പറയാം, ഭൂരിപക്ഷത്തിന് തത്തുല്യമായ പദവി വേണം, ന്യൂനപക്ഷത്തിനെയും ഭൂരിപക്ഷത്തെയും വ്യത്യസ്തമായി കാണരുതെന്ന് പറയാം.
അതെ.
പക്ഷേ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഭൂരിപക്ഷത്തിനില്ലാത്ത അവകാശങ്ങൾ ന്യൂനപക്ഷത്തിന് കൊടുക്കുകയാണ്. ഇതെന്ത് നീതിയാണ്? ഈ നാട്ടിലെ മുസ്ലിങ്ങളൊക്കെ പട്ടിണിക്കിടണമെന്നോ അവർക്ക് വോട്ടവകാശം നിഷേധിക്കണമെന്നോ അവർക്ക് സ്വത്തവകാശം നിഷേധിക്കണമെന്നോ ഒന്നും നമുക്ക് അവകാശമില്ല, നമുക്ക് അഭിപ്രായമില്ല. പക്ഷേ ന്യൂനപക്ഷങ്ങളെയും ഭൂരിപക്ഷങ്ങളെയും ഭൂരിപക്ഷത്തിനില്ലാത്ത പരിഗണന, അധികാരങ്ങൾ എന്തിനാണ് ന്യൂനപക്ഷത്തിന്? ഈക്വലായിട്ട് ഭൂരിപക്ഷത്തിനുള്ളതൊക്കെ ന്യൂനപക്ഷത്തിനെന്നും പറഞ്ഞാൽ പോരെ?
അതെ.
അതിനെന്താ തെറ്റ്? സമ്മതിക്കൂല. ഇപ്പം വന്ന് വന്ന് ന്യൂനപക്ഷ പദവിയല്ല, ന്യൂനപക്ഷ പരിഗണനയല്ല, ഇപ്പം എല്ലാവരും പറയുന്നത് മുഷ്ടി ചുരുട്ടി വിളിക്കുകയാണ് ന്യൂനപക്ഷത്തിൻ്റെ അധികാരങ്ങൾ,
അവകാശമില്ല, അധികാരത്തിലേക്ക്.
അധികാരം, ന്യൂനപക്ഷ അധികാരങ്ങൾ, ന്യൂനപക്ഷ അവകാശങ്ങൾ. ഏത് ഭരണഘടന, ഏത് നിയമം, ഏത് സ്റ്റാറ്റ്യൂട്ടാണ് പറയുന്നത് ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷത്തിനില്ലാത്ത പ്രത്യേക അവകാശങ്ങളുണ്ടെന്ന്? ഒന്നുമില്ല. ഭരണഘടന സമത്വം അല്ലേ?
അതെ.
സമത്വമാണ് പറയുന്നത്. ഭരണഘടന ഉറപ്പിച്ച് പറയുന്ന സമത്വം നടപ്പാക്കാതെ ന്യൂനപക്ഷത്തിന് ഭൂരിപക്ഷത്തിൻ്റെ മേൽ കുതിര കയറുന്ന, ന്യൂനപക്ഷത്തിന് മേധാവിത്വം കൊടുക്കുന്ന, ഭൂരിപക്ഷത്തെ അടിമകളാക്കുന്ന ഒരു വ്യവസ്ഥിതിയാണ് നമ്മുടെ രാജ്യത്തുള്ളത്. അതാണ് വൈഷ്ണോദേവി ക്ഷേത്രത്തിൽ കാണുന്നത്. ഇനി ന്യൂനപക്ഷ പരിഗണന ആയിക്കോട്ടെ, ന്യൂനപക്ഷ പരിഗണനയ്ക്ക് ഒരു സ്കെയില് നാഷണൽ ലെവലിലല്ല വെക്കേണ്ടത്. കാശ്മീരിൽ മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷം. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പല സംസ്ഥാനങ്ങളിലും ക്രൈസ്തവർക്കാണ് ഭൂരിപക്ഷം. പഞ്ചാബിൽ സിഖുകാർക്കാണ് ഭൂരിപക്ഷം. അവിടെയൊക്കെ മൈനോറിറ്റി എന്ന് പറയുന്നത് ഹിന്ദുക്കളാണ്. പക്ഷേ മൈനോറിറ്റി അവിടെ ഹിന്ദുക്കൾ ആ സംസ്ഥാനങ്ങളിൽ മൈനോറിറ്റി ആയിരിക്കുമ്പോഴും ഹിന്ദുവിനെ ചവിട്ടി മാറ്റിയിട്ട് അവിടുത്തെ ഭൂരിപക്ഷത്തിന് എല്ലാ പരിഗണനയും കിട്ടുന്നു.
ഞങ്ങളാണ് മൈനോറിറ്റി.
എന്നിട്ട് ഈ അവിടെ വിരലിലെണ്ണാവുന്നവർ മാത്രമുള്ള ഹിന്ദുവിനോട് പറയുന്നു നീ ഭൂരിപക്ഷമാണെന്ന്. എന്തൊരു നീതിയാണ്, എന്തൊരു കാട്ടുനീതിയാണ്. നമ്മുടെ കേരളത്തിലേക്ക് എടുക്കൂ, മലപ്പുറം ജില്ലയിൽ ആരാ ഭൂരിപക്ഷം?
മുസ്ലിങ്ങളാണ്.
ന്യൂനപക്ഷ അവകാശങ്ങൾ കിട്ടുന്നത്? അപ്പം അങ്ങനെ സാധനം ഇല്ല. വകവെച്ച് കൊടുത്തിരിക്കുന്ന ആർക്കാണ്?
മുസ്ലിങ്ങളാണ്.
ഭൂരിപക്ഷത്തിനാണ്. ഏത് ഭൂരിപക്ഷത്തിന്? ആ ജില്ലയിലെ ഭൂരിപക്ഷത്തിന് അല്ലേ?
ഇത് നീതിയാണോ? ഇത് നീതിയല്ല. ഇത് ഉറക്കെ പറയണം, ഇത് നീതിയല്ല. ന്യൂനപക്ഷങ്ങൾക്ക് പരിഗണന കൊടുക്കുക തന്നെ വേണം. പക്ഷേ അത് പ്രാദേശിക അടിസ്ഥാനത്തിൽ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ മലപ്പുറത്ത് ഹിന്ദുക്കൾ ന്യൂനപക്ഷമാണെങ്കിൽ അവരാണ് അവിടുത്തെ ന്യൂനപക്ഷം. തിരുവനന്തപുരത്ത് മുസ്ലിങ്ങൾ കുറവാണെങ്കിൽ അവരാണ് അവിടുത്തെ ഭൂരിപക്ഷം. കാശ്മീരിൽ, ജമ്മു കാശ്മീരിൽ ഹിന്ദുക്കൾ ഭൂരിപക്ഷമാണെങ്കിൽ അവരെ നിങ്ങൾ ഭൂരിപക്ഷമാക്കുക. പക്ഷേ അവിടെ മുസ്ലിങ്ങളാണ് ഭൂരിപക്ഷമെങ്കിൽ അവർക്ക് പിന്നെ ന്യൂനപക്ഷ സ്റ്റാറ്റസ് കൂടെ കൊടുക്കരുത്. പഞ്ചാബിൽ സിഖുകാരൻ ഭൂരിപക്ഷമായിരിക്കെ പഞ്ചാബിൽ എന്തിന് സിഖുകാരന് ന്യൂനപക്ഷ പദവി? കേരളത്തിൽ താമസിക്കുന്ന സിഖുകാരനുണ്ടെങ്കിൽ അവനെ നിങ്ങൾ മൈനോറിറ്റി ആയിട്ട് കണക്കാക്കുക, അതല്ലേ വേണ്ടത്? അപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. ഈ പ്രശ്നം എന്ന് BJP കേന്ദ്ര സർക്കാർ അഡ്രസ്സ് ചെയ്യും? ന്യൂനപക്ഷ പരിഗണന ആയിക്കോട്ടെ, നമ്മളെതിരല്ല, നമ്മൾ മുസ്ലിം വിരുദ്ധതയല്ല പറയുന്നത്, നീതിയാണ്, സാമൂഹ്യ നീതി, സമത്വം, അത് വേണം. അതുകൊണ്ടാണ് ഹിന്ദു ഹുണ്ടികപ്പിരിവ് നടത്തി മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയാൽ അതിലെ 42 സീറ്റുകൾ, 80% സീറ്റുകളും ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള വ്യവസ്ഥ ഉണ്ടാവുന്നത് കടുത്ത അനീതിയാണ്. ഈ
ലോകത്തൊരിടത്തും കാണില്ല ഇങ്ങനൊരു.
രാജ്യത്ത് ഹിന്ദുവിന് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. അപ്പോൾ പിന്നെ ഹിന്ദുവിനെ കൊല്ലാൻ വേണ്ടി ചാവേറുകൾ പൊട്ടിത്തെറിക്കും. അത് മെഡിക്കൽ കോളേജിൽ നിന്ന് വരും, എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് വരും, എവിടെ നിന്നും വരും. ഈ കടുത്ത അനീതി പരിഹരിക്കാൻ ശബ്ദമുയർത്താൻ ഹിന്ദുവിന് കഴിയുന്നില്ല. ഹിന്ദു അറിയുന്നില്ല. ഹിന്ദുവിന് ഇതിലൊന്നും ഒരു താല്പര്യമില്ല, പ്രത്യേകിച്ച് കേരളത്തിലെ ഹിന്ദുവിന്. എങ്ങനെ സംവരണത്തെക്കുറിച്ച് അറിയാമല്ലോ, ഇവിടെ നായന്മാരും ഈഴവരും ഒക്കെ സംവരണത്തിൻ്റെ പേരിൽ കലഹിക്കുന്നുണ്ട്. സാമ്പത്തിക സംവരണം വേണം, സാമുദായിക സംവരണം വേണം, ഇതിൻ്റെ പേരിൽ അംഗം വിട്ടും പരസ്പരം ഈ രണ്ട് പ്രധാനപ്പെട്ട ഹിന്ദു സംഘടനകൾ തമ്മിലുള്ള അകൽച്ചയ്ക്കുള്ള പ്രധാനപ്പെട്ട കാരണം സംവരണത്തിൻ്റെ ഇഷ്യൂ ആണെന്നാണ് പറയപ്പെടുന്നത്. നേതാക്കന്മാരുടെ താല്പര്യങ്ങളൊക്കെ ഉണ്ടാവാം, പോട്ടെ. പക്ഷേ സംവരണമാണെന്ന് പറയുന്നു. പക്ഷേ എന്തുകൊണ്ട് SNDP യോഗവും NSSും KPMSും അല്ലേ, ദളിതൻ്റെ സംഘടനയല്ലേ, അവരെന്തുകൊണ്ട് പറയുന്നില്ല ഭരണഘടനയിൽ ഹിന്ദു സമുദായത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും മാത്രം അവകാശപ്പെട്ടതാണ് സംവരണം, അല്ലാത്തവർക്ക് കൊടുക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പറയാൻ എന്തുകൊണ്ട് ഇവിടുത്തെ ഹിന്ദു സംഘടനകൾക്ക് കഴിയുന്നില്ല?
അതെ
അതുകൊണ്ട് നിങ്ങൾ ഹുണ്ടികപ്പിരിപ്പെടുത്ത്, നിങ്ങൾ ഭക്തൻ്റെ കാണിക്കയെടുത്ത് മെഡിക്കൽ കോളേജ് ഉണ്ടാക്കിയാൽ അതിലെ 80% സീറ്റുകളും നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടില്ല. അതേസമയം മൈനോറിറ്റി സ്ഥാപനങ്ങൾ മുസ്ലിമുകൾ മെഡിക്കൽ കോളേജ് തുടങ്ങിയാൽ എന്ത് സംഭവിക്കും? ഭൂരിപക്ഷം സീറ്റുകളും അവർക്കാണ്, ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്.
അതെ.
അവിടെയും ഹിന്ദു പുറത്ത്, ഇവിടെയും ഹിന്ദു പുറത്ത്. ഈ രാജ്യത്ത് നാളെ ഹിന്ദുവിന് എന്താണ് ഭാവി? ഇത് ഉറക്കെ പറയുമ്പോൾ നിങ്ങൾ ഞങ്ങളെ വർഗീയവാദികളെന്ന് വിളിച്ചാൽ ആ വിളി ഞങ്ങൾ സ്വീകരിക്കും. പക്ഷേ ഇത് സത്യമാണ്, ഇതാണ് സത്യം, ഇത് മാത്രമാണ് സത്യം.
ഈ വൈഷ്ണവി ദേവി ടെമ്പിളിന്റെ മുമ്പിലിരിക്കുന്ന സ്ത്രീകളുണ്ട് ഭിക്ഷ എടുക്കുന്നവർ, മൊത്തം കാശ്മീരി പണ്ഡിറ്റുകളാണ്.
ഭിക്ഷക്കാർ.
കൈക്കുഞ്ഞുങ്ങളുമായിട്ട് ഭിക്ഷക്കാരായിട്ട്.
അപ്പോൾ അവിടെ അവർ ഭിക്ഷ എടുത്തിട്ട് അതിലൊരു പൈസ ഭഗവാന് ഹുണ്ടികയിലിടും. ആ ഹുണ്ടികയിലെടുത്ത കാശ് കൊണ്ടുണ്ടാക്കുന്ന മെഡിക്കൽ കോളേജിൽ
അതെ,
ഉമർ നബിമാർ പഠിച്ചു വരും. അവൻ രാജ്യത്തിന് പണ്ഡിറ്റുകളെ കൊല്ലും, രാജ്യത്തിൻ്റെ നാനാഭാഗത്ത് പോയി അവൻ പൊട്ടിത്തെറിച്ച് കാഫറിനെ കൊല്ലും.
എന്നിട്ട് ഈ പണ്ഡിറ്റുകളെ കൊല്ലും.
കഷ്ടമാണ്. ഇതെന്തു നീതിയാണ്? ഇതെന്ത് ജനാധിപത്യമാണ്? ഇതെന്തു ഭരണഘടന ഉറപ്പ് നൽകുന്ന സമത്വം എന്ന് പറയുന്നത് ഇതാണോ?